ഞാൻ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഓക്സ്ഫോർഡ് സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ ഏകദേശം നാല് ടൂർണമെൻറ്റുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഏറ്റവും മികച്ച രീതിയിൽ ഞാൻ കണ്ട ഒരു ടൂർണമെൻറ്റ് ഇതാണ്. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഏറ്റവും ഒരു മികച്ച ടൂർണമെൻറ്റായിട്ട് എനിക്കിത് ഫീൽ ചെയ്യുന്നുണ്ട്.
കരവാളൂർ, പുനലൂർ പ്രദേശത്ത് ഇദംപ്രഥമമായി സംഘടിപ്പിച്ച അഖില കേരള ചെസ്സ് ചാമ്പ്യൻഷിപ്പ് ഓക്സ്ഫോർഡ് സെൻട്രൽ സ്കൂളിൽ സമാപിച്ചു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി നൂറുകണക്കിന് ചെസ് മാസ്റ്റർമാർ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. ഒൻപത്, പതിമൂന്ന്, പതിനേഴ് വയസ്സിൽ താഴെയുള്ള വിഭാഗങ്ങളിലായാണ് മത്സരം നടന്നത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഇന്ന് ഈ ഓക്സ്ഫോർഡ് സെൻട്രൽ സ്കൂളിലെ ചെസ് ചാമ്പ്യൻഷിപ്പ് ടൂർണമെൻറ്റ് എനിക്ക് രണ്ട് കളി ജയിക്കാൻ പറ്റിയതിന് ഓക്സ്ഫോർഡ് സ്കൂളിന് ഞാൻ നന്ദി അറിയിക്കുന്നു.
Name is Ajarubi. I studying Government L P S Puthur. ഞാൻ ഓക്സ്ഫോർഡ് സ്കൂളിൻ്റെ ചാമ്പ്യൻഷിപ്പിൽ മത്സരിച്ചു, എല്ലാ കളിയും ജയിച്ചു. അതിനായി നന്ദി അറിയിക്കുന്നു.
എൻ്റെ പേര് പ്രണവ് പി. ഞാൻ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഓക്സ്ഫോർഡ് സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ ഏകദേശം നാല് ടൂർണമെൻറ്റുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഏറ്റവും മികച്ച രീതിയിൽ ഞാൻ കണ്ട ഒരു ടൂർണമെൻറ്റ് ഇതാണ്. വളരെ മികച്ച അറേഞ്ച്മെൻറ്റുകളും അതുപോലെ നല്ലൊരു കോർഡിനേഷനും ഇവിടുത്തെ ടൂർണമെൻറ്റിന് കാണാൻ സാധിക്കുന്നു. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഏറ്റവും ഒരു മികച്ച ടൂർണമെൻറ്റായിട്ട് എനിക്കിത് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്രയധികം പ്ലേയേഴ്സിനെ ഇവിടെ ഓർഗനൈസ് ചെയ്യാൻ കഴിഞ്ഞത് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഈ ഒരു സ്കൂളിൽ തന്നെ സ്റ്റുഡൻ്റ് ആണല്ലോ. അപ്പം ഇത് ഓർഗനൈസ് ചെയ്ത സ്കൂൾ മാനേജ്മെൻറ്റിന് വളരെയധികം നന്ദിയുണ്ട്.
ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ഇന്റർനാഷണൽ ചെസ് മാസ്റ്റർ ജുബിൻ ജിമ്മി ആദ്യ കരുനീക്കി ചാമ്പ്യൻഷിപ്പിന് തുടക്കം കുറിച്ചു. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ, ward member Anoop Oommen, school P T A president B M Philip എന്നിവർ സന്നിഹിതരായിരുന്നു. കരവാളൂർ ഓക്സ്ഫോർഡ് സെൻട്രൽ സ്കൂളും കൊല്ലം ജില്ലാ ചെസ് അസോസിയേഷനും സംയുക്തമായി സംഘടിപ്പിച്ച ചാമ്പ്യൻഷിപ്പിൽ മൂന്ന് വിഭാഗങ്ങളിലായി വിജയിച്ചവർക്ക് അൻപതിനായിരത്തിൽ പരം രൂപയുടെ സമ്മാനങ്ങളാണ് വിതരണം ചെയ്തത്.
കൊല്ലം ജില്ലാ ചെസ് അസോസിയേഷനും ഓക്സ്ഫോർഡ് സ്കൂളും ചേർന്നാണ് ഇന്ന് ഈ ടൂർണമെൻറ്റ് നടത്തിയിരിക്കുന്നത്. ചെസ്സിൻ്റെ മേഖലയിലേക്ക് കുട്ടികളെ കൊണ്ടുവരിക എന്നുള്ളതും കുട്ടികൾ ലഹരിക്കും മറ്റും അടിമയാവാതെ മൊബൈൽ വർദ്ധിച്ചു വരുന്ന മൊബൈൽ ഫോൺ ഉപയോഗം അങ്ങനെയുള്ള ഇതിൽ നിന്ന് മാറി അവരുടെ ഭൗതികവും അവരുടെ ബുദ്ധിയും വികസിക്കുന്നതിനുള്ള, കൂടാതെ അത് പഠനത്തിന് കൂടുതൽ ഗുണം ചെയ്യുന്നതുമായ പ്രോഗ്രാമാണ് ഇത്. കൂടാതെ ഈ ഓക്സ്ഫോർഡ് സ്കൂള് ഇതൊരു പാഠ്യ പദ്ധതിയായിട്ട് അടുത്ത അധ്യയന വർഷം തൊട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്.
കൂടാതെ നമ്മൾ ചെസ്സിൻ്റെ മേഖലയിലേക്ക് ഇപ്പം ഗുകേഷ് വേൾഡ് ചാമ്പ്യനായ സമയം മുതൽ തന്നെ ചെസ്സിൻ്റെ മേഖലയിലേക്ക് ഒട്ടനവധി കുട്ടികൾ കടന്നു വരുന്നുണ്ട്. ഈ മലയോര ഗ്രാമങ്ങളിൽ തന്നെ ആയാലും എല്ലാം വർദ്ധിച്ച ഒരു കുട്ടികളുടെ പങ്കാളിത്തമാണുള്ളത്. ഇത് കുട്ടികൾക്ക് പഠന കാര്യങ്ങളിലായാലും മറ്റും ഭാവിയിൽ വളരെ ഗുണകരമായ ഒരു കാര്യമാണ് ചെസ്സ് എന്നുള്ളത്. ആ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പല കാര്യങ്ങളിലും പല തീരുമാനങ്ങളെടുക്കുന്നതിനും ചെസ്സ് വളരെ ഗുണകരമാണ്. കൂടാതെ നമ്മൾ ചെസ്സ് അസോസിയേഷൻ്റെ ഭാഗമായി ഒട്ടനവധി ജില്ലാ, സംസ്ഥാന സെലക്ഷൻ ടൂർണമെൻറ്റുകൾ നടത്തുന്നുണ്ട്. അത് പി എസ് സി പോലുള്ള എക്സാമിനും എൻട്രൻസ് എക്സാം പോലുള്ളതിനും പി എസ് സിന്ന് ഗ്രേസ് മാർക്കുകളും യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഉള്ള അഡ്മിഷൻ ഒക്കെ ഗുണം ചെയ്യുന്ന രീതിയിൽ സ്റ്റേറ്റ് ചെസ് ടെക്നിക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒട്ടനവധി സെലക്ഷൻ ടൂർണമെൻറ്റുകൾ കൊല്ലം ജില്ലയിൽ നടത്തി വരുന്നുണ്ട്. അതിൻ്റെ സ്റ്റേറ്റ് മത്സരം ഇപ്പോൾ അണ്ടർ സെവൻ സ്റ്റേറ്റ് കോട്ടയത്ത് നടക്കുകയാണ്. അത് കണക്ക് ഈ കളിച്ച് വരുന്ന ഒട്ടനവധി കുട്ടികൾ, അത് ഇവിടെ തന്നെ ആയാലും കോച്ചസ്, കൊല്ലം ജില്ലയിൽ ഒട്ടനവധി കോച്ചസ് ഉണ്ട്. അതിൽ ഈ മലയോര മേഖലകളിൽ കൂടുതൽ വരുന്ന ശിവൻകുട്ടി എന്ന് പറഞ്ഞ നമ്മുടെ കോച്ചാണ്. പുള്ളിയുടെ ഒരു കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ സ്കൂളിൽ ഇത്തരത്തിലൊരു കുട്ടികളുടെ ഒരു വലിയൊരു പ്രവാഹം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ നിലയിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ, എല്ലാ ഭാഗങ്ങളിലും നമുക്ക് കോച്ചസ് ഉണ്ട്. മിക്കവാറും ഒട്ടനവധി സ്കൂളുകളിലൊക്കെ നമ്മൾ കോച്ചിങ് നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് വളരെ സാങ്കേതികപരമായിട്ട് വളരെ പ്രൊഫഷണലായിട്ട് ചെസ്സിൽ വളരുന്നതിന് വേണ്ട എല്ലാ സാങ്കേതിക പരമായ കാര്യങ്ങളും നമ്മൾ ചെസ് അസോസിയേഷൻ കൊല്ലത്തിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്യുന്നുണ്ട്.
പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റും മൊമന്റോയും സംഘാടകർ വിതരണം ചെയ്തു. ഓക്സ്ഫോർഡ് സെൻട്രൽ സ്കൂളിൽ ചെസ് ഗെയിംസിന് വലിയ പ്രാധാന്യമാണ് നൽകി വരുന്നത്. നൂറുകണക്കിന് കുട്ടികൾക്ക് ശാസ്ത്രീയ പരിശീലനം നൽകി വരുന്നു.
ഓക്സ്ഫോർഡ് സ്കൂളിലാണ് ഇപ്പം നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അവിടെ എൽ കെ ജി മുതൽ പ്ലസ് വൺ വരെയുള്ള കുട്ടികൾക്ക് ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. കുട്ടികൾ വളരെ മാറ്റങ്ങളാണ് വരുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് മൊബൈലിൽ നിന്ന് മാറാനും കുട്ടികളെ ഒരു ഒരു സ്ഥലത്ത് നിന്ന് തന്നെ പഠിക്കാനൊക്കെ ഉള്ള ഭയങ്കര മോട്ടിവേഷനാണ്. മാത്രമല്ല, രണ്ടായിരത്തിന് ശേഷം വരുന്ന കുട്ടികൾ ഭയങ്കര ബ്രെയിൻ വർക്ക് ചെയ്യുന്നുണ്ട്. അത് ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ടൊക്കെ പഠിപ്പിക്കുമ്പോഴത്തേക്ക് തന്നെ കുട്ടികൾ ഭയങ്കര മാറ്റങ്ങളാണ് വരുന്നത്. ചെസ്സിലേക്ക് കുട്ടികൾ കൂടുതൽ വരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് തന്നെ തമിഴ്നാട്ടിലുള്ള കുട്ടികളേക്കാൾ വളരെ മെച്ചത്തിലാണ് നമ്മുടെ കുട്ടികൾ ചെസ് രംഗത്തേക്ക് വരുന്നത്. വളരെ താല്പര്യത്തോടെ ആദ്യം പത്ത് കുട്ടികളെ കൊണ്ട് തുടങ്ങിയതാണ്. ഇപ്പോൾ ഏത ഏകദേശം ഈ സ്കൂളിൽ ഏതാണ്ട് മുന്നൂറ്റി ചില്ലുവാനം കുട്ടികളാണ് ഇവിടെ ചെസ് ചെസ് കളിക്കാൻ വരുന്നത്. അവർക്ക് ആ ഒരു മണിക്കൂർ കിട്ടുന്ന ആ ഒരു ആക്റ്റീവ് എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയതാണ്. പേരൻസിന് ഭയങ്കര ഇഷ്ടമായിട്ട് വരുവാണ്. ദിവസം പ്രതി കുട്ടികൾ കൂടിക്കൊണ്ടിരിക്കുന്നു. അവരുടെ വീടുകളിൽ ചെന്ന് അവർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും നമ്മുടെ തലമുറ ഒരു ഈ ഒരു ചെസ് രംഗത്തേക്ക് വരുന്നത് വളരെ മെച്ചമാണ്. മാത്രമല്ല, ഒരു കുട്ടി ചെസ്സ് പഠിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൻ്റെ മരണം വരെയും നൂറ് വയസ്സ് വരെ ജീവിച്ചിരുന്നാലും ആ ചെസ്സിൽ നിന്ന് അവന് ഒരിക്കലും മാറാൻ പറ്റത്തില്ല. അവൻ്റെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നു. അവൻ്റെ അവൻ്റെ ബോഡിക്ക് നല്ലൊരു ഒരു ബ്രെയിൻ വാഷാണ് കിട്ടുന്നത്. അതുകൊണ്ട് ചെസ്സിലേക്ക് വരുന്ന കുട്ടികൾ വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് വന്നാൽ നമ്മുടെ കേരളത്തിലുള്ള കുട്ടികൾ ലോക ലോകത്തിൽ വെച്ച് തന്നെ ഏറ്റവും മികച്ച കുട്ടികളാവാൻ പറ്റും. അതിൻ്റെ ഒരു തെളിവാണ് നമ്മുടെ ജിമ്മി ജുബിൻ ജിമ്മി എന്ന് പറയുന്ന കുട്ടി. കൊല്ലക്കാരനാണ്. ഏഴാം ഏഴാമത്തെ വയസ്സിൽ പഠിച്ച ആ കുട്ടി ഇന്ന് ലോകം അറിയുന്ന ഒരു കുട്ടിയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അതുപോലെ നമ്മുടെ നിഹാൻ സെന്നിനൊക്കെ എല്ലാം ആറാം ക്ലാസ് തൊട്ട് ആറ് വയസ്സ് തൊട്ട് പഠിച്ച കുട്ടികളാണ്. ഇവിടെ നാല് വയസ്സ് തൊട്ടുള്ള കുട്ടികൾ വരെ ഇതിനകത്ത് വരാൻ താല്പര്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ സ്കൂ ചെസ്സിനെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ഒരുപാട് കുട്ടികളുടെ സ്വഭാവത്തിൽ തന്നെ മാറ്റങ്ങൾ വരാൻ പറ്റുന്ന ഒരു ഗെയിമായിട്ടാണ്.
അടുത്ത അധ്യയന വർഷം മുതൽ റെഗുലർ കരിക്കുലറിന്റെ ഭാഗമായി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും ചെസ് ഗെയിംസിനുള്ള പരിശീലനം നൽകുമെന്ന് പ്രിൻസിപ്പൽ ജേക്കബ് ജോർജും മാനേജർ അനിൽകുമാറും അറിയിച്ചു.
പശ്ചാത്തലത്തിലുള്ള ഒരു കുട്ടികൾ തന്നെയാണ്. അതുകൊണ്ട് ഇതിന്റെ ഈ സ്വാധീനവും അതിന്റെ പ്രയോജനവും എല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുന്നത്. അതായത് ഇന്ന് ഇന്ത്യയിൽ രണ്ട് സംസ്ഥാനങ്ങൾ മാത്രമാണ് ഈ ചെസ്സിനെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന് പക്ഷേ നിങ്ങൾക്കറിയായിരിക്കും, നമ്മുടെ വിശ്വനാഥൻ ആനന്ദിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ആദരണീയനായ ഗുകേഷ് അങ്ങനെയുള്ളവരുടെയൊക്കെ സംസ്ഥാനമായ തമിഴ്നാട്.
വൈകിട്ട് അഞ്ചു മണിക്ക് ചേർന്ന സമാപന യോഗത്തിൽ ചാമ്പ്യന്മാർക്കുള്ള മൊമന്റോയും ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു.
ചെസ്സുമായിട്ട് ബന്ധപ്പെട്ട് പറയാനാണെങ്കിൽ നമ്മുടെ ഓക്സ്ഫോർഡ് സ്കൂൾ എടുത്തേക്കുന്ന അതിനുള്ള ഇനിഷ്യേറ്റീവ് എന്ന് പറഞ്ഞാൽ അത് പ്രശംസ അർഹിക്കുന്നത് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കുട്ടികളോളമായിപ്പോൾ ഇവിടെ. അപ്പം അത്രയും കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക ടീച്ചറിനെ വെച്ച് പരിശീലിപ്പിച്ച് കൊണ്ടുവരുന്നത് അത് നമ്മളെ കുട്ടികൾക്ക് എപ്പോഴും അത് അവരുടെ പഠനത്തിലും ബാക്കിയുള്ള കാര്യങ്ങളിലും മുന്നേറുന്നതിനും സഹിഷ്ണുത വരുന്നതിനും എല്ലാം ഒരു നല്ല കാര്യമാണ്. അവരുടെ പഠനത്തെ നല്ലപോലെ ഉപകരിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ ചെസ്സെന്ന് പറയുന്നത്. അതിന് ഓക്സ്ഫോർഡ് സ്കൂളിനെ എത്ര പ്രശംസിച്ചാലും മതി വരില്ല. അതുപോലെ തന്നെ ഇപ്പോൾ കുട്ടികൾ പഠിച്ചു തുടങ്ങിയിട്ട് ജില്ലാതലത്തിലും അല്ലാതുള്ള ടൂർണമെൻറ്റുകളിലെല്ലാം പോയി നല്ല സമ്മാനങ്ങളാണ് ഓക്സ്ഫോർഡ് സ്കൂളിലെ കുട്ടികൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്.
എൻ്റെ രണ്ട് കുട്ടികൾ ഇവിടുത്തെ മത്സരത്തിൽ ഓക്സ്ഫോർഡ് സ്കൂള് സംഘടിപ്പിച്ചിരിക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരാൾ അണ്ടർ തേർട്ടീനിലും ഒരാൾ അണ്ടർ സെവൻറ്റീനിലും. അപ്പോൾ വളരെ നല്ല രീതിയിൽ ഒരു ഓർഗനൈസിങ്ങാണ് ഈ ഓക്സ്ഫോർഡ് സ്കൂള് ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ചെസ്സിനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സ്കൂളായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇവിടുത്തെ സമ്മാനങ്ങളായാലും നോക്കിയാലും അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൈസ് മണി നോക്കിയാലും ഇതിൻ്റെ അകത്തെ പാർട്ടിസിപ്പേഷൻസ് നോക്കിയാലും അപ്പോൾ ഇതിനകത്തെ നല്ലൊരു സംഘാടനമായിട്ട് തോന്നുന്നുണ്ട്. നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. അതിനകത്ത് സന്തോഷമുണ്ട്.
പി ടി എ അധ്യക്ഷൻ B M Philip, school manager Anilkumar, principal Jacob George, vice principal Bindu, coordinator Linumon, chief arbiter Sabu S, arbiter Sivankutty എന്നിവർ പങ്കെടുത്തു.
Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.